വടക്കുംനാഥന്റെ മുന്നിൽ ഗോപികയ്ക്ക് താലി ചാർത്തി ജിപി, ചിത്രങ്ങൾ വൈറൽ. നടൻ ഗോവിന്ദ് പത്മസൂര്യയും നടി ഗോപിക അനിലും വിവാഹിതരായി. വിവാഹ ചിത്രങ്ങൾ ഗോവിന്ദ് പത്മസൂര്യ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചു. ശ്രീ വടക്കുംനാഥന്റെ സന്നിധിയിൽ എന്ന് ക്യാപ്ഷനോടുകൂടിയാണ് ചിത്രങ്ങൾ പങ്കുവച്ചത്. കസവ് മുണ്ടും മേൽമുണ്ടുമായിരുന്നു ജിപിയുടെ വേഷം. കസവ് സാരി ധരിച്ച് ലളിതമായ ലുക്കിലാണ് ഗോപിക എത്തിയത്. ഒക്ടോബർ മാസമായിരുന്നു വിവാഹ നിശ്ചയം. ജിപി തന്നെയാണ് വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഞങ്ങൾ വളരെ സന്തോഷത്തോടെയാണ് ഇത് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇന്ന് അഷ്ടമി ദിനത്തിൽ ശുഭമുഹൂർത്തത്തിൽ ഞങ്ങളുടെ വിവാഹ നിശ്ചയമാണ്. വീട്ടുകാരുടെ നിർദ്ദേശപ്രകാരം കണ്ടുമുട്ടിയ ഞങ്ങളുടെ ഹൃദയബന്ധം സാവകാശം പൂവിടുകയായിരുന്നു. നിങ്ങൾ എന്നും ഞങ്ങളെ സ്വന്തം കുടുംബാംഗങ്ങളെപ്പോലെയാണ് ചേർത്തുപിടിച്ചിട്ടുള്ളത്. നിങ്ങളുടെ സ്നേഹം തന്നെയാണ് ഞങ്ങളുടെ ഊർജ്ജം എന്നാണ് ജിപി അന്ന് കുറിച്ചത്. നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ജിപി അവതാരകൻ എന്ന നിലയിലാണ് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചത്. സാന്ത്വനം എന്ന ഹിറ്റ് സീരിയലിലെ അഞ്ജലി എന്ന കഥാപാത്രമാണ് ഗോപികയ്ക്ക് വഴിത്തിരിവായത്. ധാരാളം ആരാധകർ ഈ കഥാപാത്രത്തിനുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഈ സീരിയൽ അവസാനിച്ചത്. വടക്കുംനാഥ ക്ഷേത്രനടയിൽ ഞായർ പുലർച്ചെയാണ് ഇരുവരുടെയും വിവാഹ ചടങ്ങുകൾ നടന്നത്. പിന്നീട് കുടുംബത്തിനും സുഹൃത്തുക്കൾക്കുമായി ഗംഭീര രീതിയിലാണ് റിസപ്ഷൻ ഒരുക്കിയത്. നടനും അവതാരകനുമായ ഗോവിന്ദ് പത്മസൂര്യയും നടി ഗോപിക അനിലും ഞായറാഴ്ചയാണ് വിവാഹിതരാകുന്നത്. മൂന്ന് ദിവസത്തോളം നീണ്ടുനിന്ന വ്യത്യസ്ത ചടങ്ങുകൾക്കൊടുവിലായി ഇന്ന് വടക്കുംനാഥ ക്ഷേത്രത്തിൽ വെച്ചാണ് പുലർച്ചെ ഇരുവരും മാലയിട്ട് പരസ്പരം ഒന്നായത്. പിന്നീട് വിവാഹവേദിയിലെത്തിയ ഇരുവരും ഹൈന്ദവ ആചാരപ്രകാരം നടന്ന ചടങ്ങുകളിലൂടെ വിവാഹം കഴിച്ച് ഒന്നായി. വടക്കുംനാഥ ക്ഷേത്രത്തിലെ ചടങ്ങുകളും വിവാഹ പന്തലിലെ ചടങ്ങുകളുടെ വിശേഷവും എല്ലാം തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ജിപി പുറത്തുവിട്ടത്. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഒന്നും ഒരു മറുപടിയും നൽകാതെ ജിപി അതിവേഗം തന്നെ വണ്ടിയിലേക്ക് കയറുകയും ചെയ്തു. പൊതുവെ താരവിവാഹങ്ങൾ കവർ ചെയ്യാനായി മാധ്യമങ്ങൾക്ക് അവസരം നൽകാറുണ്ട്. അവർ തിരികെ പ്രതികരിക്കാറുമുണ്ട്. എങ്കിൽ ജിപി അധികമൊന്നും സംസാരിക്കാത്തതിന്റെ വിഷയം വിഷമം ചില മാധ്യമങ്ങൾ തുറന്നു പറയുകയും ഉണ്ടായി. കൊട്ടാരം പോലെയുള്ള മണ്ഡപമാണ് വിവാഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കോടികൾ പൊടിപൊടിച്ച് നടത്തിയ ആർഭാട വിവാഹത്തിൽ സിനിമാ സീരിയൽ രംഗത്തെ നിരവധി ആളുകളാണ് എത്തിയത്. സ്വപ്നസമാനമായ വ്യത്യസ്ത ആഘോഷങ്ങൾ ഇപ്പോൾ സമൂഹമാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. അടുത്തെങ്ങും ഇത്രയും ആർഭാടത്തിൽ ഒരു വിവാഹം കണ്ടിട്ടില്ലെന്ന് ചിലർ പറയുന്നുണ്ടായി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ജി പിയുടെയും ഗോപിക അനിലിന്റെയും വിവാഹത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? കമൻറ്റ് ചെയ്യുക. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Thank.